Rahul മാങ്കൂട്ടത്തിനെതിരെ പുതിയ ബലാത്സംഗ പരാതിയിൽ വിശദീകരണവുമായി രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ വിശ്വസ്തൻ ഫെനി നൈനാനും രംഗത്ത് വന്നിട്ടുണ്ട്. രാഹുലിന്റെ മുൻകൂർ ജാമ്യ അപേക്ഷ തള്ളിക്കുക എന്നതാണ് ഇപ്പോൾ വന്നിട്ടുള്ള പുതിയ പരാതിയുടെ ലക്ഷ്യം എന്നാണ് ഫെനി നൈനാൻ പറയുന്നത്.
ഗുരുതരമായ ഒരു ഗൂഢാലോചന ഇതുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. എന്തിനായിരുന്നു ഈ ഗൂഢാലോചന എന്നതാണ് സംശയിക്കുന്നത്. ഞാൻ ഒരു വാഹനത്തിൽ കയറ്റിക്കൊണ്ടുപോയി ഒരു ഹോം സ്റ്റേയിലാക്കി അവിടെ നിന്ന് തിരിച്ച് പിക്ക് ചെയ്ത് ഒരു റോഡരികിൽ ഇറക്കി വിട്ടു എന്നാണ് ആ പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. ആ പരാതി പറഞ്ഞ വ്യക്തിയെക്കുറിച്ച് എനിക്ക് വ്യക്തിപരമായി അറിയത്തില്ല. ഏത് വാഹനത്തിലാണ് ഞാൻ ആ ആളെ കയറ്റിക്കൊണ്ട് പോയത് എന്ന് പറയാൻ നിങ്ങൾ തയ്യാറാവണം. ഏത് ഹോം സ്റ്റേയിലാണ് ഞാൻ അവരെ കൊണ്ട് ഇറക്കിയത് എന്ന് പറയാൻ നിങ്ങൾ തയ്യാറാവണം. എവിടെ നിന്നാണ് പിക്ക് ചെയ്ത് എവിടെ നിന്നാണ് കൊണ്ടാണ് ഇറക്കിയത് എന്ന് പറയാൻ നിങ്ങൾ തയ്യാറാവണം. തീർത്തും അടിസ്ഥാനരഹിതമായ ആരോപണമാണ് ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നിരിക്കുന്നത്.
ഇപ്പോൾ സുജു ടി ബാബു ചേരുകയാണ്. ഇതൊക്കെ അന്വേഷണത്തിൽ കണ്ടെത്തേണ്ട കാര്യങ്ങളാണ്. കോൺഗ്രസ് നേതൃത്വത്തിനടക്കം കൊടുത്ത പരാതിയാണ്. ഈ പറഞ്ഞ ഫെനി നൈനാന്റെ പാർട്ടി നേതൃത്വത്തിന് കൊടുത്ത പരാതിയിലാണ് ഇക്കാര്യങ്ങൾ പറയുന്നത്. സുജു.
തീർച്ചയായിട്ടും ശരത്ത്, യഥാർത്ഥത്തിൽ കോൺഗ്രസോടെ ഫെനി നൈനാന്റെ പേര് വരുമ്പോൾ വെട്ടിലാകുകയാണ്. കാരണം കോൺഗ്രസിന്റെ അടൂർ നഗരസഭയിലെ 8-ാം വാർഡ് സ്ഥാനാർത്ഥിയാണ് ഫെനി നൈനാൻ. ഫെനി നൈനാനെതിരെ ആരോപണങ്ങൾ, അതായത് രാഹുലുമായി ചേർത്ത് വെച്ച ആരോപണം ആദ്യമല്ല. മുമ്പ് വ്യാജ തിരിച്ചറിയൽ കാർഡ് കേസ് വരുമ്പോൾ അതിലും ഫെനി നൈനാൻ ഉൾപ്പെട്ടിരുന്നു. രാഹുലിന്റെ ഏറ്റവും വിശ്വസ്തരിൽ ഒരാളാണ് ഫെനി നൈനാൻ. ഒരു സന്തത സഹചാരി എന്നൊക്കെ നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റും. അങ്ങനെ ഒരാൾക്ക് കോൺഗ്രസ് അടൂർ നഗരസഭയിൽ സീറ്റ് കൊടുത്തിരിക്കുകയായിരുന്നു.
അതെ, സുജു പറഞ്ഞപ്പോൾ ഓർമ്മയുണ്ട്. ഇപ്പോൾ ഫെനി നൈനാനെ മലയാളിക്ക് കുറെ കൂടി പരിചയം വരുന്ന എനിക്ക് തോന്നുന്നു ഈ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് ആ നീലപ്പെട്ടി ഉണ്ടല്ലോ, നീലപ്പെട്ടിയുമായിട്ട് ഈ രാത്രി അങ്ങോട്ട് പോകുന്നു, വാഹനം കയറുന്നു, ഈ പെട്ടിയെടുത്ത് ആ കാറിൽ വെക്കുന്നു, നീലപ്പെട്ടി. അന്നതൊക്കെ റിപ്പോർട്ട് ചെയ്തപ്പോൾ വലിയ പുച്ഛവും പരിഹാസവുമായിരുന്നു പല മാധ്യമപ്രവർത്തകരും പല മാധ്യമങ്ങളും നേരിട്ടത്. അന്നാണ് ഈ ഫെനി നൈനാൻ്റെ പേരങ്ങനെ കുറേയൊക്കെ ആളുകൾ കേട്ടത്. അന്ന് രാഹുൽ പറഞ്ഞതിലൊക്കെ ഈ പേരുണ്ടായിരുന്നു. സുജു ഓർക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും അത് ഫെനി നൈനാനെ ഈ നീലപ്പെട്ടി മാത്രമല്ല, രാഹുലിന്റെ ഒപ്പം എക്കാലവും അത് വ്യാജ തിരിച്ചറിയൽ കാർഡ് കേസായിക്കോട്ടെ, അതിനോടൊപ്പം തന്നെ ഏറ്റവും ഒടുവിൽ ഈ ലൈംഗിക പീഡന ആരോപണം പുറത്തു വരുമ്പോൾ ഫെനി നൈനാനോട് ചേർത്ത് പിടിച്ചുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ അന്ന് വാർത്താ സമ്മേളനം നടത്തിയത്. മറ്റൊരു കൗതുകം, അന്ന് നടത്തിയ 4 ആളുകൾ, രാഹുലിനോടൊപ്പം നിന്ന 4 ആളുകൾക്കും അടൂർ നഗരസഭയിൽ സീറ്റ് കൊടുത്തുകൊണ്ട്, പ്രൊമോഷൻ കൊടുത്തുകൊണ്ടാണ് കോൺഗ്രസ് ഈ വിഷയത്തെ നേരിട്ടത്. സംസ്ഥാന തലത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ സസ്പെൻഡ് ചെയ്തു എന്ന് കോൺഗ്രസ് അവകാശപ്പെടുമ്പോഴും രാഹുലിനൊപ്പമുള്ള ആളുകൾക്ക് നഗരസഭയിൽ ജനപ്രതിനിധിയാകാനുള്ള അവസരം കൊടുത്തുകൊണ്ടാണ് രാഹുലിനെ കോൺഗ്രസ് ചേർത്ത് പിടിച്ചത്. എന്തായാലും ഇപ്പോൾ ഫെനി നൈനാനും കോൺഗ്രസും
ഈ രാഹുലിൻ്റെ കൂട്ടാളികൾ ആരൊക്കെയാണ്? ഇപ്പോൾ അടൂര് നല്ല പരിഗണന രാഹുലിൻ്റെ ആളുകൾക്ക് കോൺഗ്രസ് കൊടുത്തിട്ടുണ്ട്, സ്ഥാനാർത്ഥി ടിക്കറ്റൊക്കെ കൊടുത്ത്. അതിലൊരാളാണ് ഫെനി നൈനാൻ. മറ്റുള്ളവരോ?
മറ്റുള്ളവരുടെ പേരിലേക്ക് വരാം. തോമസ് മുണ്ടപ്പള്ളി തുടങ്ങിയ ആളുകളാണ് ഇപ്പോൾ ഈ കാര്യത്തിൽ ഇവർക്ക് പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. ഞാൻ പെട്ടെന്ന് പേര് വിട്ടുപോയി, ശരത്ത് ക്ഷമിക്കുക, വരും ബുള്ളറ്റിലേക്ക് അതിലേക്ക് എത്താം.
ശരി ശരി ശരി
അത്തരം ആളുകൾക്ക് വലിയ പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെ നാലാളുകളും ഇപ്പോൾ നഗരസഭയിൽ മത്സരിക്കുന്നുണ്ട്. അന്ന് ട്രാൻസ്ജെൻഡർ വനിതയുടെ ആരോപണത്തിൽ ട്രാൻസ്ജെൻഡറിന്റെ ആരോപണത്തിന് മറുപടി നൽകാൻ വേണ്ടി ഒപ്പം കൂട്ടിയ നാലാളുകൾ തന്നെ അവർക്കിപ്പോൾ സീറ്റ് നൽകിക്കൊണ്ട് വലിയ പരിഗണന കൊടുക്കുന്നു. അതിനിടയിലാണ് ഈ ആരോപണം വന്നിരിക്കുന്നത്. എന്തായാലും ഫെനി നൈനാൻ ഇതിന്റെ അകത്ത് പ്രതിരോധിക്കുന്നത് ഇത് ഗൂഢാലോചനയാണ്, ഈ വിഷയം തെളിയിക്കുകയാണെങ്കിൽ തന്നെ ജനങ്ങൾ തോൽപ്പിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഫെനി നൈനാന്റെ പ്രതിരോധം തീർക്കുന്നത്.
ശരി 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 സുജു, അതാണ് അടൂരിൽ നിന്ന് വന്നിട്ടുള്ള ഈ കേസുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ഒരു പ്രതികരണത്തിൻ്റെ രസകരമായ ഒരു തലം എന്ന് പറയുന്നത്.
ശരത്ത.